അങ്ങനെ അതിനുശേഷം ഞങ്ങൾ പോയിട്ടുള്ളത് ദാണ്ടേ ഗായ്സ്, നിറയെ കളിപ്പാട്ടങ്ങളും പിന്നെ കുറേ സാധനങ്ങളെന്ന് വെച്ചാൽ പറയാൻ പറ്റാത്ത അത്രയും സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ടോയ്കളൊക്കെ സൂപ്പറാണ് കേട്ടോ. പിന്നെ ഞാൻ തലയിൽ വെക്കാൻ വേണ്ടി ഒരു തൊപ്പി നോക്കിയിരുന്നു, പക്ഷേ എനിക്കത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് മാറി. പിന്നെ നല്ല ടോയ്കൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ടെ ഇതാണ് എനിക്കിഷ്ടപ്പെട്ടത്. കുറേ കുറേ സാധനങ്ങൾ അങ്ങനെ കണ്ട് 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 മുന്നോട്ട് പോവുകയാണ് ഗായ്സ്. അങ്ങനെ ചെന്നപ്പോഴാണ് റോഷ്നയ്ക്ക് ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് അവൾ കുറേ വലിച്ചെടുത്തു. അങ്ങനെ അതും അവൾക്ക് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാൻ വാങ്ങിയത് കുറച്ച് മസാലക്കൂട്ടുകൾ വാങ്ങി. അതിനുശേഷം പിന്നെയും മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങുകയാണ് ഗായ്സ്. എനിക്ക് സാധനങ്ങളെല്ലാം കണ്ടപ്പോൾ ഭ്രാന്തായി കേട്ടോ. അങ്ങനെ ഞാൻ അടുത്തത് വാങ്ങിയത് ഒരു ഹണിയാണ്. ഹണി വാങ്ങിച്ചു. പിന്നെ അലുവ വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ വാങ്ങിയത് തേയില വാങ്ങി. ഈ വാങ്ങിക്കാനുള്ളൊരു ത്വര അല്ലെങ്കിൽ ദ്വര എന്ന് നമ്മൾ പറയുന്നത് പോലെ അങ്ങനെ ഞാൻ അലുവ വാങ്ങി. പിന്നെ ദാണ്ട് ഈ ഡപ്പിയിലുള്ള ദാണ്ട് അടിപൊളി ചോക്ലേറ്റ്സ് ആണ് കേട്ടോ, അതും വാങ്ങി. പിന്നെ അതിനുശേഷം മുന്നോട്ട് മുന്നോട്ട് നടന്നു പോവുകയാണ് ഗായ്സ്. ഞാൻ റോഷ്നിയും അമ്മയും എല്ലാം അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഓരോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അടുത്തത് എന്ത് കടയാണെന്നറിയാവോ അവിടെ? തേയില, കോഫി പൗഡർ, അത് ഇത് എല്ലാം അടിപൊളിയാണ്. പക്ഷേ അതെല്ലാം ഒറിജിനലാണ് കേട്ടോ. അവിടുത്തെ ആ ഒരു തേയിലയും കോഫി പൗഡറൊക്കെ സൂപ്പറാണ്. ഞാൻ വാങ്ങിയിട്ടുണ്ട്. കമ്മൽ സെക്ഷൻ കണ്ടില്ലേ? അങ്ങനെ കുറേ കമ്മലുകളൊക്കെ കണ്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഒടുവിൽ എത്തിയിരിക്കുകയാണ്. പൈൻ ഫോറസ്റ്റിലാണ് എത്തിയിട്ടുള്ളത്. നല്ല രസമാണ് ഗായ്സ്, ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടുക്കിയിലെ വാഗമൺ എല്ലാവരും വരൂ ഗായ്സ്. ഇത് വണ്ടർഫുൾ പ്ലേസ്. അപ്പോൾ എല്ലാവരും വരണമെന്നേ ഞാൻ പറയും. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ പക്ക. അങ്ങനെ ദാണ്ടേ ഞാൻ കാട്ടിത്തരാം. ഇതാണ് പൈൻ മരങ്ങൾ ഗായ്സ്. ഒരുപാട് സ്ഥലമുണ്ട് അങ്ങോട്ടും അങ്ങോട്ടും, അടിപൊളിയാണ്. ഇപ്പം ഞാൻ ചുറ്റിനും ദാണ്ടേ എടുത്തിട്ടുള്ളതാണ് ഈ കാണിക്കുന്നത് ഗായ്സ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ കുറേ നേരം നിന്നു. നിന്ന് അടിച്ചു പൊളിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇതാ മുമ്പോട്ടേക്ക് പോവുകയാണ് ഗായ്സ്. സൂപ്പറാണ് അവിടെ കേട്ടോ. അങ്ങനെ ഇതാണ്ടേ മുമ്പോട്ട് മുമ്പോട്ട് പോവുകയാണ് ഗായ്സ്. ഭയങ്കര തിരക്കെന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഭയങ്കര തിരക്കെന്നല്ല, തിരക്കോട് തിരക്കെന്ന് തന്നെ പറയാം ഗൈസ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇതാണ്ട് ബസ്സിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോകുകയാണ് ഗായ്സ്. ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമാണ് ഗായ്സ്. അങ്ങനെ ഫുഡ് കഴിക്കണ്ടേ. അങ്ങനെ വണ്ടി ഒരു സൈഡിൽ ഒരു സ്ഥലത്ത് ഒതുക്കിയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് രണ്ടര ആവാൻ പോകുന്ന ഫുഡ് കഴിക്കാൻ ടൈം. അങ്ങനെ ദാണ്ട് ബിരിയാണിയാണ് കഴിക്കുന്നത്. പപ്പടം, ചിക്കൻ കറി, സലാഡ്, അച്ചാറ് എല്ലാം കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുകയാണ്. വയറ് നിറച്ച് ഫുഡ് കഴിച്ചതിന് ശേഷം അടുത്ത സ്ഥലം
തേയിലത്തോട്ടത്തിന്റെ അടുത്തോട്ട് പോവുകയാണ് ഗായ്സ്. അപ്പൊ അവിടെ ചെന്നിട്ട് കുറച്ച് റീൽസ് ഒക്കെ എടുക്കാം. അപ്പൊ നമ്മുടെ തേയിലത്തോട്ടാണ് ഫുള്ള്. അപ്പൊ അങ്ങോട്ട് പോവുകയാണ് ഗായ്സ്.
അങ്ങനെ ദാണ്ട് അതിമനോഹരമായ നല്ല പച്ചപ്പാർന്ന അടിപൊളി പ്രകൃതി രമണീയമായ നമ്മുടെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞാനും റോഷ്നി അവിടെ നിന്ന് റീൽസ് പിന്നെ അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു ഗായ്സ്. വാഗമണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് തേയിലത്തോട്ടമാണ്. അടിപൊളിയാണ്, അതും വേറെ ഒരു വൈബാണ് ഗായ്സ്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവും എന്നെനിക്കറിയാം, എങ്കിലും ആലങ്കാരികമായി പറയട്ടെ, സൂപ്പർ. അങ്ങനെ അതിനുശേഷം താണ്ടെ വീണ്ടും ഞങ്ങൾ വണ്ടിക്കകത്തേക്ക് കയറിയിരിക്കുകയാണ്. അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി വണ്ടി അങ്ങനെ എടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് കയറുന്നു. നിങ്ങളിത് നോക്കൂ, കണ്ടോളൂ, കണ്ടോ പ്രകൃതി രമണീയമായ തേയിലത്തോട്ടത്തിൻ്റെ ആ ഭംഗി. ഈ ഒരു പ്ലേസ് കാണുമ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരേ ഒരു മൂവിയാണ് ഇടുക്കി ഗോൾഡ്. ഇടുക്കി ഗോൾഡിലെ ആ മൂവിയിൽ കാണുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഗായ്സ് ഇത്. നല്ല രസമാണ് ഗായ്സ്. എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല, അത്രയ്ക്ക് മനോഹരമായ ഭംഗിയാണ്. വന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു യാത്രയ്ക്ക് പോയില്ലായിരുന്നെങ്കിൽ ഒരുപാട് മിസ്സ് ചെയ്തേനെ എന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ തോന്നിയ കാര്യം. അപ്പോൾ അതിനുശേഷം വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ മമ്മിയുടെ ഒരു ഡാൻസ് നിങ്ങൾ കണ്ടോളൂ. ഇപ്പോൾ ഇറക്കുമതി ചെയ്ത ഡാൻസാണ്. ഓക്കെ, അതിനുശേഷം തന്നെ വീണ്ടും വണ്ടി മുമ്പോട്ട് പോവുകയാണ്. അടുത്ത സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഗായ്സ്. തന്നെ മലകൾ, കുന്നുകൾ, ആകാശങ്ങൾ, തെങ്ങും തോപ്പുകൾ, അതുകണക്ക് തന്നെ തേയിലത്തോട്ടങ്ങളെല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നല്ല ഭംഗിയായിട്ടുള്ള ഈ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഗായ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. അങ്ങനെ പിന്നെ കുറച്ചു നേരം ഒന്ന് മയങ്ങാന്ന് കരുതി ഞാൻ താണ്ടെ ബസ്സിലിരുന്നൊന്ന് മയങ്ങിപ്പോയി. മനുഷ്യരല്ലേ, ഉറക്കം അത് നമ്മൾക്ക് ചിലപ്പോഴും വരുമല്ലോ. അങ്ങനെ ഇത്തിരി നേരം ഒന്ന് മയങ്ങിപ്പോയി. അങ്ങനെ വണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് കുലുങ്ങിയപ്പോഴാണ് എനിക്ക് ബോധം വന്നതെന്ന് പറയാം. എണീറ്റിരുന്നു ഒന്ന് ചിരിച്ചതിന് ശേഷം താണ്ടെ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് പരുന്തും പാറ. അങ്ങനെ നമ്മൾ പരുന്തും പാറയിൽ എത്തിയിരിക്കുകയാണ്. ഇനി കുന്നുകളും മലകളും കാണാൻ വേണ്ടി ദാണ്ട് ഈ ഒരു ജീപ്പിലാണ് നമ്മൾ പോകേണ്ടത്, അല്ലാതെ അവിടെ എത്താൻ പറ്റില്ല. അങ്ങനെ എല്ലാവരും വണ്ടി വിളിച്ചിട്ട് ദാണ്ട് ആ ഒരു ജീപ്പിൽ കയറി അതിനുശേഷം ദാണ്ട് പരുന്തും പാറയിലേക്ക് പോവുകയാണ് ഗായ്സ്. അങ്ങനെ എല്ലാവരും കയറി. ഒരാൾക്ക് ഇത്ര രൂപ വെച്ചിട്ട് വേണം ഈ ജീപ്പിൽ പോവാൻ വേണ്ടി. അങ്ങനെ ദാണ്ട് ഓരോരുത്തരോരുത്തരായിട്ട് കയറി. അങ്ങനെ ഞങ്ങൾ മൊത്തം പത്ത് പേര്, റോഷ്നിയും വേറൊരു മോനൂടുണ്ട്. അങ്ങനെ വണ്ടി മുമ്പോട്ട് പോവുകയാണ് ഗായ്സ്. ജീപ്പിലൂടെയുള്ള യാത്ര അടിപൊളിയാണെന്ന് തന്നെ പറയാം. അങ്ങനെ വണ്ടി മുമ്പോട്ട് പോവുകയാണ്. മലകളും കുന്നുകളും ഒരുപാടുണ്ട്. പരുന്തുംപാറ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര മലയും കുന്നും കൊക്ക പോലൊക്കെയാണ് ഗായ്സ്. ഇടിച്ച് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് ഉലഞ്ഞ് വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. അടിപൊളിയായിട്ട് ഉലഞ്ഞു ആടി നമ്മളെല്ലാം വെള്ളമൊക്കെ അടിച്ച് കൂസായിട്ട് പോകുന്നെന്ന് പറയത്തില്ല, അതേ കൂട്ടാണ് ജീപ്പിലിരുന്ന് ആ യാത്ര ചെയ്യുമ്പോൾ. ഇതാണ് നമ്മൾക്ക് കിട്ടിയ ഡ്രൈവർ ചേട്ടൻ. ഡ്രൈവർ ചേട്ടൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായി, അതുകൊണ്ട് വീഡിയോ എടുത്തു. അതിനുശേഷം താണ്ടെ വീണ്ടും ഈ മലകളും കുന്നുകളും കയറിയാണ് ഈ ജീപ്പ് ഓടി പോകുന്നത് ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ, താണ്ടെ മുമ്പിലൂടെ ഒരു ജീപ്പ് വരുന്നുണ്ടോ? ഓരോരുത്തരെ കൊണ്ടുപോയിട്ട് അവർ തിരിച്ച് അങ്ങോട്ടേക്ക് ആ നിന്ന സ്ഥലത്തേക്ക് തന്നെ പോകുന്നതാണ് ആ കണ്ടത്. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ മുകളിലുണ്ട് കണ്ടോ, നിങ്ങൾ നോക്കിയേ.
അയ്യോ, ഈ ഒരു യാത്ര വല്ലാത്തൊരു അനുഭവമാണെന്ന് തന്നെ പറയാം ഗായ്സ്. അങ്ങനെയാണ് ഈ വണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ ഭയങ്കര ആടി ഉലഞ്ഞ് ഇടിച്ചിളക്കി ഇതാണ്ട് ഞങ്ങൾ മലമുകളിൽ എത്തിയിരിക്കുകയാണ്, എത്താൻ പോവുകയാണ് ഗായ്സ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ ഗായ്സ്, ഇത്രയും ആടി ഉലഞ്ഞ് വീഴാൻ പോകുന്ന രീതിയിലുള്ള അവസ്ഥകളിൽ ഇരുന്നിട്ടും ഇത്രയും വീഡിയോ പകർത്തി എനിക്ക് നിങ്ങൾ എന്താണ് തരുന്നത് ഗായ്സ്? നിങ്ങൾ എനിക്ക് തരേണ്ടത് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. മാക്സിമം എല്ലാവർക്കും ഷെയറും ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ അവിടെ എത്തിയിരിക്കുന്നു ഗായ്സ്. അങ്ങനെ ഞാൻ ദാണ്ടേ മലമുകളിലേക്ക് പോവുകയാണ്. ഇവിടെ ചെന്നൊരു ഹായ് ഒക്കെ പറഞ്ഞതിന് ശേഷം മുന്നോട്ടേക്ക് പോവുകയാണ് ഗായ്സ്. ആരായാലും അവിടുത്തെ ആ ഒരു അന്തരീക്ഷവും ആ ഒരു പ്ലേസിൻ്റെ വൈബും ഒക്കെ കാണുമ്പോൾ അങ്ങോട്ടേക്ക് എത്തിപ്പോവും. അങ്ങനെയാണ് അവിടുത്തെ ഒരു അവസ്ഥ. നമ്മൾക്ക് ലൈഫ്, ഞാൻ വീണ്ടും പറയുന്നത് പോലെ നമ്മൾക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ. അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. നമ്മളുടെ happiness നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇത് മാത്രം ചിന്തിച്ചാൽ മതി. happiness അതെപ്പോഴും നമ്മൾ മറ്റുള്ളവരിലേക്കും സ്പ്രെഡ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം അത് കാണുമ്പോൾ നമ്മൾക്കും ഒരു സന്തോഷം.
വിളി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോവാണ് ഗായ്സ്. ടാറ്റാ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, എന്നിട്ട് പോണം വണ്ടി പോവാൻ കയറാൻ. Okay, bye.
അപ്പോൾ ഗായ്സ്, അടിച്ചുപൊളികളും എല്ലാ സന്തോഷങ്ങളും ഒക്കെ പൂർത്തിയായതിനു ശേഷം വീണ്ടും ഒന്ന് അടിച്ചു പൊളിച്ച് ഞങ്ങൾ ദാ വീട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye. Thank you for watching. Love you all. Tata.